ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിന് വീണ്ടും മഹത്വമുണ്ടാകട്ടെ. യേശുവിൻ്റെ ശരീരം എന്ന വിഷയത്തെ സംബന്ധിച്ച് നമ്മളിപ്പോൾ പല ഭാഗങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞു. വീണ്ടും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമ്മൾ നമ്മെ തന്നെ സമർപ്പിച്ച് ഇതിൻ്റെ യഥാർത്ഥ പൊരുൾ, ഇതിന് മറഞ്ഞു കിടക്കുന്ന ആ മർമ്മം ഒന്ന് വെളിപ്പെടുത്തി തരണം എന്നുള്ള ആശയോടുകൂടി വീണ്ടും നമ്മൾ കർത്താവിൻ്റെ അടുക്കിലേക്ക് വരികയാണ്. അതിന് ഏറ്റവും കൂടുതൽ ഉപകരിക്കുന്ന ഒരു കാര്യം മനുഷ്യരുടെ സംശയമാണ്. സഹോദരങ്ങൾ സംശയമായിട്ട് ഓരോ കാര്യങ്ങൾ ചോദിക്കും തോറും അതിന് നമുക്ക് ഓരോ ദിവസവും വ്യക്തത കിട്ടുകയാണ്. ഇന്ന് വന്നിരിക്കുന്ന ചോദ്യം, നമുക്ക് ക്രിസ്തുയേശുവിൻ്റെ ശരീരം കഴിക്കുന്ന ഭക്ഷണവും മറിയുന്നെടുത്ത ആദ്യ ഭാഗവും അത് എങ്ങനെ കുറ്റമറ്റതും അതെങ്ങനെ പാപമില്ലാത്തതായിത്തീരും? ഏകമനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു എന്നാണ് വചനം. അപ്പോൾ പാപം ചെയ്യാത്ത ഒരു മനുഷ്യനും ഇല്ല, അല്ലെങ്കിൽ പാപമില്ലാത്ത ഒരു മനുഷ്യനുമില്ല. പാപം ബാധിക്കുന്ന ഇടമാണ് ഒന്ന് മനുഷ്യൻ്റെ രക്തം. ആ രക്തത്തിന് ജീവനാധാരമായിരിക്കുന്ന മനുഷ്യാത്മാവ്, അതിൽ നിന്ന് വളർന്ന മനസ്സ്, ആ അത്രയും കാര്യങ്ങൾ വസിക്കുന്ന ശരീരം, ഇത്രയും കാര്യങ്ങളെ പാപം ബാധിക്കും. റോമാലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത്, തിന്മ പ്രവർത്തിക്കുന്ന ഏത് മനുഷ്യാത്മാവിനും കഷ്ടവും സങ്കടവും ആദ്യം യഹൂദനും പിന്നെ യവനനും വരും. ഏത് മനുഷ്യൻ തിന്മ പ്രവർത്തിച്ചാലും അവൻ്റെ മനുഷ്യാത്മാവ് കഷ്ടം അനുഭവിച്ചേ പറ്റൂ. അവൻ്റെ രക്തം വഷളായി പോകും. പാപം ജഡത്തെ മലിനമാക്കും. ഈ ഇത്രയും കാര്യങ്ങൾ അവിടെ സംഭവിച്ചേ പറ്റുള്ളൂ. എല്ലാ മനുഷ്യരുടെയും അനുഭവം അതാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നതിൻ്റെ സാരം, ഇങ്ങനെ ഏകമനുഷ്യനായ ആദാമിൽ നിന്ന് പുറപ്പെട്ടു വന്ന് ലോകം മുഴുവനും നിറഞ്ഞ മനുഷ്യരുടെ കൂട്ടത്തിൽ ഒരാ ഉള്ള ഒരാളാണ് യേശുവിൻ്റെ അമ്മയായ മറിയം. മറിയത്തിൻ്റെ ജനനത്തെക്കുറിച്ച് പല ചിന്തകളും ഉപദേശങ്ങളും പല കെട്ടുകഥകളും വരെ ലോകത്ത് നിലവിലുണ്ട്. അതായത് പുരുഷനാൽ ഉണ്ടാകാത്തത്, അല്ലെങ്കിൽ അതിന് പല ഈ ലോകത്തിലൊരു മനുഷ്യൻ്റെ പോലെയുള്ള ആളല്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അനവധി ശ്രമങ്ങൾ നടന്നിട്ടുള്ളത് നമുക്ക് കാണാൻ കഴിയും. അപ്പോഴും നമ്മൾ കാര്യം ഓർത്തുകൊള്ളണം. അപ്പോസ്തലപ്രവൃത്തിയുടെ പുസ്തകം പതിനേഴാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്, അവൻ ഒരുത്തനിൽ നിന്ന് മാനവരാശിയൊക്കെ ഉളവാക്കി.
മനുഷ്യവംശം മുഴുവൻ ഉളവായി വന്നിരിക്കുന്നത് ഏകനായ ഒരുവനായ ആദാമിൽ നിന്നാണ്. അല്ലാതെ വേറൊരാൾ ഈ ഭൂമിയിലില്ല. ഉണ്ടെന്ന് പറഞ്ഞാൽ വചനത്തിന് വിരുദ്ധമാകും. അങ്ങനെയുള്ളത് യേശു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ആ ഏകനാൽ ഏകമനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. അതുകൊണ്ട് ആ ഏകമനുഷ്യൻ ചെയ്ത പാപത്തിൻ്റെ ഫലം ശരീരത്തിലും രക്തത്തിലും മനുഷ്യാത്മാവിലും മനസ്സിലും സകല മാനവരാശിയിലും ഉള്ളതുപോലെ അമ്മ മറിയയിലും ഉണ്ട്, സംശയമില്ല. അത് ഏറ്റവും ആദ്യമേ അത് ഗ്രഹിച്ചാലേ പിന്നീട് നമുക്ക് തുറന്ന് ഗ്രഹിക്കാൻ പറ്റുള്ളൂ. ലോകത്തിൽ ആദാമ്യ രക്തം കൂടാതെ അപ്പോസ്തലപ്രവൃത്തി പുസ്തകം പതിനേഴാം അധ്യായത്തിൽ അവൻ ഒരുത്തനിൽ നിന്ന് മാനവരാശിയൊക്കെയും ഉളവാക്കി എന്ന് വചനത്തിലുണ്ടെങ്കിൽ അതിൻ്റെ മൂലഭാഷയിലും ഭാഷാന്തരങ്ങളിലും എഴുതിയിരിക്കുന്നു അവൻ ഒരു രക്തത്തിൽ നിന്ന് സകല മാനവരാശിയെ ഉളവാക്കി. ആദാമെന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ രക്തമാണ്, അതിൻ്റെ പകർച്ചയാണ് ഈ ലോകത്തിൽ കാണുന്ന മാനവരാശി മാനവ മനുഷ്യൻ മുഴുവനും. അതിൻ്റെ ഒരു പകർച്ച തന്നെയാണ് അമ്മ മറിയയും. ആദാമിൻ്റെ രക്തമല്ലാതെ ഒരു രക്തമെന്ന് പറയുന്നത് യേശുവിൻ്റെ രക്തം മാത്രമേ ഉള്ളൂ. മറ്റാരുടെയെങ്കിലും രക്തമുണ്ടെന്ന് പറഞ്ഞാൽ അത് പാപമാണ്. നാളെ കണക്ക് പറഞ്ഞ് ദൈവമുമ്പാകെ ന്യായം വിധിക്കപ്പെടാൻ പറ്റാ പറ്റിയവണ്ണം ഒരു പാപമാണ്. അങ്ങനെ ഒരു രക്തമുണ്ടായിരുന്നെങ്കിൽ, അങ്ങനെ പാപമില്ലാത്തൊരു രക്തമുണ്ടായിരുന്നെങ്കിൽ ഇവിടെ കർത്താവിൻ്റെ ത്യാഗത്തിൻ്റെ ആവശ്യമൊന്നുമില്ലായിരുന്നു. ആ രക്തം ആ രക്തം പാപങ്ങളുടെ മോചനത്തിന് മതിയാകും. പക്ഷേ അങ്ങനെ ഒരു രക്തമില്ല. അതെല്ലാം ദൈവത്തോട് ദ്രോഹമാണ്, ദൈവത്തെ മത്സരമാണ്, ദൈവത്തോട് എതിർക്കുന്നതിന് തുല്യമാണ് അങ്ങനെ ഒരു ഉപദേശം പറയുന്നത്. ഈ ലോകത്തിൽ ആകെ രണ്ടേ രണ്ട് വ്യക്തികളുടെ രക്തമേ ഉള്ളൂ. ഒന്ന് ആദാമ്യ രക്തം, അതിൽപ്പെട്ടതാണ് ആദാം ഹാബേലിൻ്റെ രക്തം. രണ്ടാമത്തെ രക്തമെന്ന് പറയുന്നത് ക്രിസ്തുയേശുവിൻ്റെ രക്തമാണ്. അത് പരിശുദ്ധാത്മാവിനാൽ ഉളവായ രക്തമാണ്. ആ രക്തം കർത്താവായ യേശു ക്രിസ്തുവിൻ്റേത്. ഈ രണ്ട് രക്തമല്ലാതെ ഒന്നാമത്തെ ആദവും ഒടുക്കത്തെ ആദം, ഒന്നാമത്തെ ആദമിൻ്റെ രക്തം, രണ്ടാമത്തെ ആദമിൻ്റെ രക്തം, ഈ രണ്ട് രക്തമല്ലാതെ വേറെ രക്തം ഭൂമിയിലില്ല. അപ്പോൾ ഇവിടെ നിന്ന് ഇത്രയും കാര്യങ്ങൾ നമ്മൾ അതിനോട് സ്ഥാപിച്ചത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അടുത്ത ഭാഗത്തേക്ക് കടക്കുകയാണ്. ഇങ്ങനെ ഇരിക്കെ ഒരു സ്ത്രീയുടെ ഗർഭത്തിൽ ഒരു ശിശു ജനിച്ചാൽ ഇയ്യോബിൻ്റെ പുസ്തകം പറയുന്നത് സ്ത്രീ പ്രസവിച്ചവൻ നിർമ്മലനാകുന്നത് എങ്ങനെ? ഒരു സ്ത്രീ പ്രസവിച്ചവൻ എങ്ങനെ നിർമ്മലനാകും?
എന്തുകൊണ്ട് സ്ത്രീ പ്രസവിച്ച നിർമ്മലനാകില്ല? ഏക മനുഷ്യനാലും ഏക മാതാവിനാലും ജനിച്ചവരാണ് മനുഷ്യൻ മുഴുവനും. ഇവരുടെ രണ്ടുപേരുടെയും പാപം എല്ലാ മനുഷ്യരിലും വ്യാപിച്ചു കിടക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു സ്ത്രീയുടെയും ഗർഭത്തിൽ വളരുന്ന ശിശു, ജനിക്കുന്ന ശിശു അവളുടെ ശരീരത്തിൽ നിന്ന് പ്രാപിക്കുകയും ആദാമ്യ രക്തത്തിൽ നിന്ന് ഉത്ഭവിക്കുകയും ചെയ്താൽ, രണ്ട് കാര്യങ്ങൾ ഓർത്തുകൊള്ളണം. ആദാമിൻ്റെ രക്തത്തിൽ നിന്നുള്ള ബീജം അവളുടെ ഗർഭത്തിൽ വരികയും ഇവളുടെ ശരീരത്തിൽ നിന്ന് ജഡമെടുക്കുകയും ചെയ്താൽ, ജഡമെടുത്തിട്ട് വേണമല്ലോ വളരാൻ, ജീവൻ വന്നാൽ പോരല്ലോ. പത്ത് മാസം ആകുമ്പോഴേക്കും ഈ കുഞ്ഞിന് ഒരു നിശ്ചിത തൂക്കത്തിൽ ശരീരം ആയിത്തീരണം. അതിനു വേണ്ടിയിട്ട് ഈ അമ്മയുടെ ഗർഭത്തിൽ നിന്ന് വേണം എടുക്കാൻ. അപ്പനിൽ നിന്ന് വന്നത് ജീവൻ മാത്രമാണ്. ഈ ജീവൻ അമ്മയുടെ ശരീരത്തിൽ നിന്ന് എടുക്കും. ഇങ്ങനെ ശരീര അമ്മയുടെ ശരീരത്തിൽ നിന്ന് എടുത്ത് അപ്പൻ്റെ ജീവനും കൂടിച്ചേർന്ന് വളർച്ച പ്രാപിച്ച് പ്രസവിക്കപ്പെട്ട് ഈ ലോകത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ എങ്ങനെ നിർമ്മലനാകും? ദൈവം ചോദിച്ചിരിക്കുന്നതാ. ആവില്ല. അങ്ങനെ സ്ത്രീ പ്രസവിച്ചവൻ നിർമ്മലനാകാൻ പറ്റില്ല. എന്നാൽ സ്ത്രീയുടെ സന്തതി എന്ന് പറയുന്ന ഒരുവൻ വന്നു. അവനെങ്ങനെ വന്നു? നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ സ്ത്രീയുടെ ഗർഭത്തിൽ പുരുഷൻ്റെ ജീവൻ വന്ന് ഗർഭിണിയായതല്ല. പിന്നെയോ നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം ഒന്നിൻ്റെ പന്ത്രണ്ട് വായിക്കുന്നത്, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവ ഏവർക്കും ദൈവമക്കളാകുവാൻ അധികാരം കൊടുത്തു. അത് ദൈവത്തിൽ നിന്ന് ജനിക്കുന്നവരെ സംബന്ധിച്ചാണ്. അവർ അവർ രക്തത്തിൽ നിന്നല്ല, പുരുഷൻ്റെ ഇഷ്ടത്താലല്ല, ജഡത്തിൻ്റെ ഇഷ്ടത്താലുമല്ല, ദൈവത്തിൽ നിന്നത്രേ ജനിച്ചത്. അപ്പോൾ രക്തത്തിൽ നിന്ന് ജനിക്കാത്ത, അതായത് ആദാമ്യ രക്തത്തിൽ നിന്ന് ജനിക്കാത്ത ഒരാളിവിടെ വരിക. ഈ ജീവനാണ് മറിയയുടെ ഗർഭത്തിൽ വന്നത്. ഈ ജീവൻ്റെ ഉട ഉടമസ്ഥൻ എന്ന് പറയുന്നത് ദൈവമാണ്. ഇത് ഉത്ഭവിച്ചു വന്നതെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിനല്ല. ഇങ്ങനെ വന്നതാണ് വന്നതാണ് മറിയയുടെ ഗർഭത്തിൽ വന്ന ഈ ശിശു. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാവുന്ന ഒരു വിശ്വാസിയാണ് ഇതിനെക്കുറിച്ച് സംശയം ഉണർത്തിയിരിക്കുന്നത്. ഉണർത്തിയിരിക്കുന്ന ചോദ്യം ഇതാണ്: വചനത്തിലുണ്ടല്ലോ, സ്ത്രീ പ്രസവിച്ചവൻ നിർമ്മലനാകുന്നത് എങ്ങനെ? യേശുവും സ്ത്രീ പ്രസവിച്ചവനല്ലേ? അതെ. പിന്നെ എങ്ങനെ അത് നിർമ്മലമായെന്ന് പറയും? എങ്ങതുകൊണ്ട് നിർമ്മലമായെന്ന് പറയും? സ്ത്രീയുടെ ശരീരത്തിൽ നിന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ അത് നിർമ്മലമല്ല, നിർമ്മലമല്ല. അത് മലിനതയുണ്ട് അതിനകത്ത്, പാപമുണ്ട് അതിനകത്ത്. ഈ പറയുന്ന വാക്ക് കേട്ട് കഴിയുമ്പോൾ നമ്മൾ കേൾക്കുന്നത് ശരിയാണ്. പക്ഷേ അതിന് വേറൊരു കാര്യമുണ്ട്. എന്തെന്നാൽ നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ പഠിച്ചതുപോലെ നാല് കാര്യങ്ങൾ: ഒന്ന് വിത്ത്, രണ്ട് ആദ്യ ഭാഗം, മൂന്ന് വേര്, നാല് മനസ്സ് എന്നീ പറയുന്ന ആ ഭാഗം അനുസരിച്ചിട്ട് മാത്രമേ ശരീരത്തിൻ്റെ ക്വാളിറ്റി നിർണ്ണയിക്കപ്പെടുകയുള്ളൂ, ആയിത്തീരുകയുള്ളൂ. നമ്മൾ അതിനെക്കുറിച്ച് ഉദാഹരണവും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കാണുന്നുണ്ട് ഒരു പ്ലാവുണ്ട്, ചക്കയുണ്ട്. ഈ ചക്കയുടെ കുരു കൊണ്ടുപോയിട്ടതിന് ശേഷം അതിനകത്ത് ഏത് തരത്തിലുള്ള വളമിട്ടാലും വളർന്നു വരുന്ന തടി പ്ലാവിൻ്റേതായിരിക്കും. അതിൻ്റെ കാരണം ഈ തടിയുടെ ഗുണവും ഈ തടിയുടെ സ്വഭാവവും മുഴുവനും ഈ ചക്കക്കുരുവിൽ, ഈ വിത്തിൽ കൊണ്ടിരിക്കും. ഏതെങ്കിലും ഒരു വൃക്ഷത്തിൻ്റെ വേര് കൊണ്ടുപോയി നട്ടാൽ അതങ്ങനെ തന്നെ വരും. ഏതെങ്കിലും ഒരു വൃക്ഷം വെട്ടിയിട്ട് അതിന് തടി മണ്ണിൽ കിടന്നാൽ അത് വീണ്ടും കിളിക്കുമ്പോൾ അതേ സ്വഭാവം വരും. അപ്പോൾ ഇത് മാറ്റമില്ല. അതുപോലെ തന്നെ ജനിച്ചതിന് ശേഷം അവൻ്റെ മനസ്സിൻ്റെ നിലവാരമനുസരിച്ചിട്ടാണ് അവൻ്റെ ശരീരം വിഷമായി തീരുന്നതും വിശുദ്ധമായി തീരുന്നതെന്ന് അതും കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഗ്രഹിപ്പാനിടയായി തീർന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ യേശുവിൻ്റേത് എങ്ങനെയായിരുന്നുവോ അതനുസരിച്ചിട്ട് മാത്രമേ യേശുവിൻ്റെ ശരീരത്തിൻ്റെ നിലവാരം നമുക്ക് നിശ്ചയിക്കാൻ പറ്റൂ. എന്തായിരുന്നു യേശുവിൻ്റെ യേശുവിൻ്റെ വിത്ത്? ദൈവത്തിൻ്റെ വചനം പറയുന്നത് ദൈവത്തിൽ നിന്ന് ജനിച്ചവനാരും പാപം ചെയ്യുന്നില്ല, അവൻ്റെ വിത്ത് അവനിൽ വസിക്കുന്നു. വിത്ത് എന്താണ്? വിത്ത് നമ്മൾ ഇപ്പോൾ വായിച്ചതുപോലെ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവമക്കളാകാൻ അധികാരം കൊടുത്തു. നാമത്തിലുള്ള വിശ്വാസത്താലാണ് നമ്മൾ ദൈവമക്കളായി തീർന്നത്. നാമത്തിലുള്ള വിശ്വാസത്താലാണ് നമ്മൾ പാപമോചനം പ്രാപിച്ചത്. ഒന്ന് യോഹന്നാൻ അഞ്ചിൻ്റെ പതിമൂന്ന്. ദൈവപുത്രൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന നിങ്ങൾ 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 ദൈവത്തിൻ്റെ മക്കളെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നത് പോലെ അവൻ്റെ നാമത്തിലുള്ള വിശ്വാസത്താലാണ് ദൈവമക്കളായി തീർന്നത്, പാപമോചനം പ്രാപിച്ചത്. അപ്പോൾ വിത്തെന്ന് പറയുന്നത് അവൻ്റെ നാമമാണ്. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിലുള്ള വിശ്വാസത്തിലാണ് ദൈവമക്കളായി തീർന്നത്. വിത്തെന്ന് പറയുന്നത് നാമമാണ്. ആദ്യ ഭാഗമെന്ന് പറയുന്നത് ആദ്യ ഭാഗമെന്ന് പറയുന്നത് ക്രിസ്തുവാണ്, ക്രിസ്തുവിൻ്റെ ജീവനാണ്. അവളിൽ ഉൽപ്പാദിതമായിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാലാകുന്നു. ആകയാൽ ഉത്ഭവിക്കുന്ന പ്രജ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ആദ്യ ഭാഗം പരിശുദ്ധാത്മാവിനാലുള്ളവായ ജീവനാണ്. അതുകൊണ്ട് ഉത്ഭവിക്കുന്ന പ്രജ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇനി വേര്, ഞാൻ ദാവീദിൻ്റെ വേരും ശുഭ്രമായ ഉഭയദയ നക്ഷത്രമാകുന്നു. ദാവീദിൻ്റെ വേരാരാ? ദാവീദിൻ്റെ വേരാരാ? അഭിഷേകം പ്രാപിച്ച് അഭിഷേക ദൈവം ദാവീദിനെ നടത്തിക്കൊണ്ട് പോകുമ്പോൾ എവിടെ നിന്നാണ് അവന് വേര്, ഏത് അവൻ്റെ വേരെവിടെയാണ് ഊന്നി നിൽക്കുന്നത്? അവൻ്റെ വേരാണ് ക്രിസ്തുവിൽ.
അവൻ വേർ അവൻ ക്രിസ്തുവിൽ വേരൂന്നിയും എന്നാണ്. ക്രിസ്തുവിൽ നിന്നാണ് അവൻ ഈ പ്രാപിക്കാനുള്ളത് മുഴുവൻ പ്രാപിച്ച് പ്രകാശിച്ചത്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് എന്തൊക്കെയാണ്? വിത്ത്, വിത്ത് അല്ലെങ്കിൽ ജീവൻ അല്ലെങ്കിൽ ബീജം, ആദ്യ ഭാഗം, വേര്, ഇത് മൂന്നും പവിത്രമാണ്, പരിശുദ്ധമാണ്. അതുകൊണ്ട് യേശുവിൻ്റെ ഈ ഇങ്ങനെ വന്ന ഒരു ജീവനിലേക്ക് മറിയയുടെ ശരീരത്തിൽ നിന്ന് ഏത് തരത്തിലുള്ള ഭക്ഷണം വന്നാലും ആ ഭക്ഷണം കൊണ്ട് ശരീരമായി കഴിഞ്ഞാൽ, ഈ ജീവനിലേക്ക് ചേർന്ന് വന്നു കഴിഞ്ഞാൽ ഇത് മറിയയുടെ ശരീരത്തിൻ്റെ സ്വഭാവം കാണിക്കില്ല. ഇത് കാണിക്കുന്നത് പരിശുദ്ധൻ്റെ സ്വഭാവമേ കാണിക്കൂ, അതായത് ദൈവപുത്രൻ്റെ സ്വഭാവമേ കാണിക്കൂ. ജീവൻ്റെ ഉടമസ്ഥനാരാ? അവൻ്റെ സ്വഭാവമാണ് മാത്രമേ ഇത് കാണിക്കൂ. ജീവൻ്റെ ഉടമസ്ഥൻ എന്ന് പറയുന്നത് ദൈവപുത്രൻ്റെയാണ്. ആ ദൈവപുത്രൻ്റെ സ്വഭാവം മാത്രമേ ഇവൻ കാണിക്കൂ. ഇതിലേക്ക് ചേർന്ന് വന്നതെല്ലാം ഈ ദൈവപുത്രൻ്റെ ശരീരമായിട്ട് തന്നെ വളരുമെന്നുള്ളതല്ലാതെ യാതൊരു തരത്തിലും അന്യ സ്വഭാവം അതിലേക്ക് പകരുകയില്ല. അടുത്ത ഘട്ടം, ജനിച്ചതിന് ശേഷം വിത്ത് വിത്തും ആദ്യ ഭാഗവും വേരും, ഇത് നമ്മൾ ഇതിനു മുമ്പൊരു ഭാഗത്ത് ചിന്തിച്ചതാണ്. ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞു. ഗർഭത്തിൽ നിന്ന് പുറത്തേക്ക് വന്ന് പ്രസവിച്ചു. പ്രസവിച്ചതിന് ശേഷം ഇവൻ്റെ ശാരീരിക വളർച്ച, അവൻ്റെ ശാരീരിക വളർച്ച ദോഷമായി തീരാമായി തീരാം. എങ്ങനെ വന്നാൽ? വളർന്നതിന് ശേഷം ദുഷ്ടൻ്റെ അധീനതയിൽ കിടക്കുന്ന ഈ ലോകത്ത് എന്തെല്ലാം മനുഷ്യനെ മലിനനാക്കുന്ന ഭക്ഷണങ്ങളുണ്ട്, വിഗ്രഹാർപ്പിതമുണ്ട്, ശ്വാസം മുട്ടിച്ചത്തമുണ്ട്, പരസം കൊണ്ട്, ഇങ്ങനെ അനവധി കാര്യങ്ങളുണ്ട്. പക്ഷെ യേശു യേശു തന്നെത്താൻ സൂക്ഷിച്ച് അവൻ്റെ മനസ്സ് തന്നെത്താൻ സൂക്ഷിച്ച് അവൻ ഈ ലോകത്തിൽ നിന്ന് ജീവിക്കുന്നവനാണ്. ഈ ലോകത്തിൽ ദൈവപുത്രനായിട്ട് തന്നെ അവൻ ജീവിച്ചവനാണ്. ഇവനിലേക്ക് ഏത് തരത്തിലുള്ള ഭക്ഷണ കാര്യങ്ങൾ വന്നാലും ഇവൻ്റെ മനസ്സ് ക്രിസ്തുവിൻ്റെ മനസ്സ് എന്ന് പറയുന്ന നിർമ്മല മനസാക്ഷി ആയതുകൊണ്ട് ഇവനിലേക്ക് വരുന്നതൊന്നും അതിൽ മലിനമായി ഭവിക്കുന്നില്ല. അതാണ് കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ പഠിക്കാനിടയായി തീർന്നത്. ദുഷ്ടത മനസ്സിൽ വെച്ചുകൊണ്ട് ഭക്ഷണം കഴിച്ചാൽ അവൻ്റെ ശരീരം വിഷമായി തീരുന്നു. നീതിമാനായവൻ്റെ മനസ്സ്, ക്രിസ്തുവിൻ്റെ മനസ്സ് പ്രാപിച്ച് അതിൽ കൂടി ഭക്ഷണം കഴിക്കുന്നവൻ അവൻ്റെ ശരീരം വിശുദ്ധമായി തീർന്നു. ഇത് കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ ചിന്തിച്ചതായതുകൊണ്ട് ഇപ്പോൾ അതിലേക്ക് നമ്മൾ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ യേശുവിൻ്റെ ശരീരത്തെ വിശുദ്ധ വിശുദ്ധ പരിശുദ്ധമാക്കി തീർത്തു. ഏത് നാല് കാര്യങ്ങൾ? വിത്ത്, ആദ്യഭാഗം, വേര്, മനസ്സ്. ഇതിൽ ഏതെങ്കിലും കുറവുണ്ടായിരുന്നെങ്കിൽ അവൻ മന്ന ഭക്ഷിച്ചാലും പ്രയോജനമില്ല, മന്ന ഭക്ഷിച്ചാലും പ്രയോജനമില്ല. എന്നാൽ അമ്മ മറിയയുടെ പാപജടത്തിൽ നിന്ന് താൻ ആദ്യ ഭാഗം സ്വീകരിച്ചിട്ടും അവൻ മലിനനായി തീർന്നില്ല. കാരണം ഇവൻ ആദ്യ ഭാഗം എന്ന് പറയുന്നത് വിശുദ്ധമാണ്. അതുകൊണ്ട് പിണ്ടം മുഴുവനും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് സംശയം ചോദിച്ച ആ വ്യക്തിയുടെ, ആ സഹോദരൻ്റെ ചോദ്യം ഇപ്രകാരമാണ്. എന്തെന്നാൽ, ലോകത്തിൽ നിന്ന് മനുഷ്യനിലേക്ക് പ്രാപിക്കുന്ന ഭക്ഷണം മനുഷ്യനെ ആ മനുഷ്യനെ മലിനനാക്കുന്നു ഉണ്ടോ? അപ്പോൾ സ്ത്രീ പ്രസവിച്ചവൻ നിർമ്മലനായ നിർമ്മലനാകുമോ എന്ന് ചോദിച്ചിരിക്കുന്നത് പോലെ നിർമ്മലൻ ആകില്ല. പക്ഷേ സ്ത്രീ ആദാമ്യ സന്തതിയുടെ രക്തത്തിൽ നിന്നുണ്ടായ പ്രജയാണ് പ്രസവിക്കുന്നതെങ്കിൽ നിർമ്മലനുണ്ടാവില്ല. ഇതങ്ങനെയല്ല. ദൈവത്തിൽ നിന്ന് ജനിച്ച ദൈവത്തിൽ നിന്ന് ജനിച്ച ദൈവപുത്രൻ്റെ ജീവനെ വഹിക്കുന്നത് കൊണ്ട് അത് പവിത്രമായിരിക്കുമെന്ന് കർത്താവ് വാഗ്ദത്തം ചെയ്തതാണ്. ദൈവം തൻ്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി മാനവരാശിയുടെ രക്ഷയ്ക്ക് വേണ്ടി ഭൂമിയിലേക്ക് അയച്ചു എന്നുള്ളത് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്ന സത്യമാണ്. അടുത്ത ചോദ്യം അടുത്ത ചോദ്യത്തെ ചോദ്യം ഇപ്രകാരമാണ്. കഴിക്കുന്ന ലോകത്തു നിന്ന് കഴിക്കുന്ന ഭക്ഷണം എന്തുകൊണ്ട് മനുഷ്യനെ ബാധിക്കുന്നു, എന്തുകൊണ്ട് മനുഷ്യനെ ബാധിക്കാതിരിക്കുന്നു? അതിനുള്ള ഉത്തരം നമുക്ക് അടുത്ത അടുത്ത ഭാഗത്ത് നമുക്ക് ചിന്തിക്കാം.